ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി ബിരിയാണി കിട്ടുന്ന ഒരു ഹോട്ടലാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഈ ഹോട്ടലിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് manjeri മുപ്പത്തിരണ്ട് എന്ന സ്ഥലത്താണ്. അതായത് മഞ്ചേരിയിൽ നിന്ന് നിലമ്പൂർ റോട്ടിന് വരുന്ന വഴിയിലാണ് ഈ മുപ്പത്തിരണ്ട് എന്ന ഒരു ചെറിയ അങ്ങാടി. ഞാൻ ഇതിനു മുമ്പും ഈ, ഈ കടയിലെ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് നൂറ് രൂപ കൊടുത്ത് ചിക്കൻ ബിരിയാണിയാണ് വാങ്ങിച്ചത്. കാരണം ഞാൻ ചിക്കൻ ബിരിയാണിയാണ് കൂടുതലായി കഴിക്കാറുള്ളത്. അപ്പോൾ ഇവിടുത്തെ ബിരിയാണി എങ്ങനെ ഉണ്ടെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നൂറ് രൂപയാണ് കേട്ടോ ഈ ചിക്കൻ ബിരിയാണിയുടെ വില. തൊട്ട് കൂട്ടാനേ സലാഡും ഒരു നാരങ്ങയുടെ അച്ചാറും തന്നിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പും ഈ ഹോട്ടലിലെ ബിരിയാണി കഴിച്ചിട്ടുണ്ട്. കാരണം ഇവിടുത്തെ ബിരിയാണി എന്ന് പറഞ്ഞത് ദമ്മിട്ട ബിരിയാണിയാണ്, പൊരി ചിക്കൻ പൊരിച്ചിട്ട് വെക്കുന്നതല്ല കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് ചിക്കൻ പീസ് ഉണ്ട്. റൈസൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി റൈസാ. ഈ മഞ്ചേരിയിൽ നിന്ന് നിലമ്പൂർ റോഡിനൊക്കെ വരുമ്പോൾ തൃക്കലങ്ങോട് മുപ്പത്തിരണ്ട് എന്ന സ്ഥലത്തെത്തുമ്പോൾ ബിരിയാണിയൊക്കെ കഴിക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഹോട്ടൽ ബ്ലൂ സ്റ്റാറിൽ കയറിയിട്ട് ഒരു ബിരിയാണിയൊക്കെ ഒന്ന് കഴിച്ച് നോക്കൊണ്ടു. കാരണം അടിപൊളി ബിരിയാണിയാണ്. ചിക്കനുണ്ട്, ബീഫുണ്ട്. പിന്നെ ഞാൻ ചിക്കൻ ബിരിയാണിയുടെ ആളാണ് കേട്ടോ. എനിക്ക് ബീഫ് ബിരിയാണി അത്രയ്ക്ക് ഒരു ഇഷ്ടമില്ല, വല്ലപ്പോഴൊക്കെ കഴിക്കാറുള്ളൂ ബീഫ് ബിരിയാണി.